NHS Gloucestershire hospital രോഗികൾക്കും സന്ദർശകർക്കും മാസ്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ജനുവരിയുടെ ആരംഭം മുതൽ പനി, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മുതലായവ ശൈത്യകാല രോഗങ്ങളിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണിപ്പോൾ കടുത്ത ആരോഗ്യ സംരക്ഷണ മുന്നറിയിപ്പായി മാസ്ക് നിർബന്ധമാക്കിയത്. ശൈത്യകാല രോഗങ്ങളിലുണ്ടായ വൻ കുതിപ്പ് കടുത്ത സമ്മർദ്ദം ആശുപത്രികളിൽ ഉണ്ടാക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൈറസ് ഭീഷണി മൂലം കടുത്ത മുൻകരുതലാണ് ആശുപത്രികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഗുരുതരമായതോ ജീവൻ അപായപ്പെടുത്തുന്നതോ ആയ അവസ്ഥകളുള്ള രോഗികൾ മാത്രമേ ആശുപത്രികളിൽ വരാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് 90 പേരാണ് വിദഗ്ധ ചികിത്സയ്ക്കായി ഗ്ലൗസസ്റ്റർഷെയർ റോയൽ ഹോസ്പിറ്റലിലെത്തിയത്. രോഗവും അണുബാധയും പടരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനാണ് താൽക്കാലിക മുഖംമൂടി നിയമം കൊണ്ടുവരുന്നത്. ഹോസ്പിറ്റലിൽ വരുന്നവർക്കെല്ലാം ശസ്ത്രക്രിയാ മുഖംമൂടികൾ നൽകുമെന്ന് NHS ഗ്ലൗസസ്റ്റർഷെയർ ഹോസ്പിറ്റലുകൾ കൂട്ടിച്ചേർത്തു. രോഗികളും ആശുപത്രി സന്ദർശകരും ജാഗ്രത പാലിക്കണമെന്നും ജീവനക്കാരെയും ദുർബലരായ ആളുകളെയും ശൈത്യകാല രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമെന്നും NHS Gloucestershire ഹോസ്പിറ്റലുകൾ മുന്നറിയിപ്പ് നൽകി. ഞങ്ങളുടെ രോഗികളെയും ജീവനക്കാരെയും പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷിക്കാൻ ഞങ്ങളെ സഹായിക്കൂവെന്നും കോവിഡ്-19, ഇൻഫ്ലുവൻസ, മറ്റ് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ, നോറോ വൈറസ്, അഞ്ചാം പനി എന്നിവ എളുപ്പത്തിൽ പടരുന്നുവെന്നും ആശുപത്രികൾ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. News desk, Magnavision.